ഇടുക്കി മൂലമറ്റം പവർഹൗസ് അറ്റകുറ്റപ്പണികൾക്കായി ഒരു മാസത്തേക്ക് അടച്ചിടും. നവംബർ 11 മുതൽ ഡിസംബർ 10 വരെയാണ് മൂലമറ്റത്ത് നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദനം പൂർണ്ണമായും നിർത്തിവെക്കുന്നത്. ഇതോടെ സംസ്ഥാനത്ത് 600 മെഗാവാട്ട് വൈദ്യുതിയുടെ കുറവുണ്ടാകുമെന്നാണ് വിലയിരുത്തൽ. വൈദ്യുതി നിലയത്തിലെ ബട്ടർഫ് വാലിനുള്ളിൽ ചോർച്ച പരിഹരിക്കുക, പ്രധാന രണ്ട് ഇൻടോക്ക് വാലുകളുടെ അറ്റകുറ്റപ്പണി എന്നിവയ്ക്ക് വേണ്ടിയാണ് പവർ ഹൗസ് അടയ്ക്കുന്നത്. എന്നാൽ സംസ്ഥാനത്ത് കടുത്ത വൈദ്യുതി പ്രതിസന്ധിയുണ്ടെന്ന് കെഎസ്ഇബിയും വിശദീകരിച്ചു.
നവംബർ 10-ാം തീയതി വരെ സമയമുണ്ട്. 2400 താഴെ ലിമിറ്റ് തന്നെ നിൽക്കുകയുള്ളൂ എന്നാണ് നമ്മൾ പഴയ കാലങ്ങളിലുള്ള ഇൻഫ്ലോ വെച്ച് നോക്കുമ്പോഴും അത്രയൊക്കെ വരുന്നുള്ളൂ. വൈദ്യുതി പ്രതിസന്ധിക്ക് ആക്ച്വലി ഏകദേശം നമ്മൾ നവംബർ ഡിസംബറിൽ ഏകദേശം ഒരു 600 മെഗാവാട്ട് മാത്രമേ ഈ സ്റ്റേഷനിൽ നിന്ന് പീക്ക് ടൈമിൽ എടുക്കുന്നുള്ളൂ. പീക്ക് ടൈമിൽ മാത്രമേ ആ ഒരു റിക്വയർമെൻറ്റ് വരുന്നുള്ളൂ. പകൽ സമയത്ത് ഈ റിക്വയർമെൻ്റ് ഇല്ല. അപ്പം ഇതിനുള്ള പവർ ഓൾമോസ്റ്റ് എല്ലാ പവറും തന്നെ നമ്മൾ സ്വാപ്പ് അറേഞ്ച്മെൻറ്റും കുറച്ച് നമ്മൾ ഡീപ്പ് അറേഞ്ച്മെൻറ്റിനും അറേഞ്ച് ചെയ്തിട്ടുണ്ട്.